മുനമ്പം ഭൂമി വിഷയത്തിൽ വിശദീകരണവുമായി വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ. ഏതെങ്കിലും വസ്തുക്കൾ ചൂണ്ടിക്കാട്ടിയാൽ അത് വഖഫ് ആകില്ലെന്നും അതിന് രേഖകൾ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. വസ്തുക്കൾ രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് വഖഫ് ബോർഡിന് ഉത്തരവാദിത്വം ഉണ്ടാകുന്നത്. മുനമ്പത്ത് നോട്ടീസ് അയച്ചത് പന്ത്രണ്ട് ബിസിനസ്സുകാർക്ക് മാത്രമാണെന്നും സക്കീർ വ്യക്തമാക്കി.
വഖഫ് ചെയ്യുന്ന വസ്തു എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി അത് ചൂണ്ടിക്കാണിച്ചാൽ വഖഫാവില്ല, അതിൻ്റെ രേഖകൾ വഖഫാവണം. ഈ വഖഫ് ആയതിനു ശേഷം ഇത് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യണം. ആ രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് വഖഫ് ബോർഡിൻ്റെ ചുമതലകൾ തുടങ്ങുന്നത്. പന്ത്രണ്ട് പേർക്ക് നോട്ടീസ് അയച്ചത് അവിടുത്തെ ആയിരക്കണക്കിന് ആൾക്കാർക്കുള്ള നോട്ടീസാണ് എന്ന് പ്രചരിപ്പിച്ചതിൽ ഗൂഢാലോചന ഉണ്ടായിരിക്കാം, തെറ്റാണല്ലോ. കാരണം പന്ത്രണ്ട് പേർക്ക് മാത്രം ബിസിനസ് നടത്തുന്ന പന്ത്രണ്ട് പേർക്ക് അയച്ച നോട്ടീസ് കുടിയിറക്കൽ നോട്ടീസാണ് ചിത്രീകരിക്കുന്നതിലുള്ളൊരു വിഷമമുണ്ട്. അത്തരം ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടത് എവിടെയാണെങ്കിലും.